മുൻ ഡി സി സി പ്രസിഡന്റ് ആയിരുന്ന അന്തരിച്ച എം ഡി തോമസിന്റെ നാലാം ചരമവാർഷിക ദിനാചരണവും പദ്ധതിയുടെ നിയോജക മണ്ഡലം തല ഉദ്ഘാടനവും നടന്നു രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തിരഞ്ഞെടുപ്പിൽ ജില്ലയിലെ മുഴുവൻ സ്ഥാപനങ്ങളിലും യുഡിഎഫ് ഭരണത്തിലെത്തുമെന്നും രാഹുൽ ഗാന്ധിയുടെയും കെ സി വേണുഗോപാലിന്റെയും നേതൃത്വം കേരളത്തിലെ യു ഡി ഊർജിതമാക്കുമെന്നും ജനറൽ സെക്രട്ടറി അഡ്വക്കേറ്റ് എസ് അശോകൻ പറഞ്ഞു വരാൻ പോകുന്ന തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന് മികച്ച വിജയം ഉറപ്പാക്കാൻ ആവിഷ്കരിച്ച പദ്ധതിയാണ് വിഷൻ രണ്ടായിരത്തി ഇരുപത്തി ഇതിന്റെ പീരുമേട് നിയോജക മണ്ഡലതല ഉദ്ഘാടനം നടന്നത് ഇതോടൊപ്പം മുൻ ഡി പ്രസിഡന്റ് ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റുമായിരുന്ന അന്തരിച്ച എം തോമസിന്റെ നാലാം ചരമവാർഷിക ദിനാചരണവും നടന്നു ചടങ്ങിൽ വെച്ച് എം ഡി തോമസിന്റെ ഛായാചിത്രത്തിൽ നേതാക്കളും പ്രവർത്തകരും പുഷ്പാർച്ചനയും നടത്തി കോൺഗ്രസ് നേതാക്കളായ ജോർജ് ജോസഫ് പടവൻ എ പി ഉസ്മാൻ ബെന്നി പെരുവന്താനം അരുൺ പൊടിപ്പാറ ഷാജി വയനാട് നെക്സൺ ജോർജ് റോബിൻ കാരക്കാട് ജോർജ് ജോസഫ് കൂറുംപുറം എന്നിവർ സംസാരിച്ചു